നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിൻ്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. സുശീലയും പ്രതിഭയും സത്യനും ആശുപത്രിയിൽ നിന്നും വരുന്നു. വരുമ്പോൾ തന്നെ സോന അനുപമയാണ് കഞ്ഞിയിൽ കീടനാശിനി ചേർത്തതെന്ന രീതിയിൽ അനുപമയോട് പെരുമാറുന്നു. അനുപമ അടുക്കളയിൽ ചായ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഏട്ടത്തി ഇനി അടുക്കളയിൽ കയറേണ്ട, നിങ്ങൾ ഉണ്ടാക്കുന്നതൊന്നും ഇവിടെ ആരും കഴിക്കുമെന്ന് തോന്നുന്നില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങളും അടുക്കള ജോലിയും കൂടി നടക്കുമോ സോനയ്ക്ക്? ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ആരും കഴിക്കില്ലെങ്കിൽ സോന തന്നെ എല്ലാം ചെയ്തോ എന്ന് പറഞ്ഞ് അനുപമ പോകുന്നു. കുട്ടി കരഞ്ഞതുകൊണ്ട് ശ്യാം സോനയെ വിളിക്കുന്നു. കുഞ്ഞിനെ നോക്കാൻ പറയുന്നുണ്ട്. കഞ്ഞിയിൽ കീടനാശിനി ചേർത്തത് ആരാണെന്ന് പോലീസ് കണ്ടുപിടിക്കും, നീ മുൻകൂട്ടിയൊന്നും പറയണ്ട എന്നും ശ്യാം പറയുന്നു. ഇന്ദ്രനിപ്പോഴും സി സി ടി വി ടെക്നീഷ്യനെ കൊണ്ടുവരാൻ പറ്റിയില്ല. ഇനി അയാളെങ്ങാൻ വന്നില്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കലും ഉണ്ടാകില്ല. സുശീല ഇപ്പോഴും അഹങ്കാരത്തിൽ ജീവിക്കുന്നു. ഇന്നോ നാളെയോ പോലീസ് വന്ന് അനുപമയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് സ്വപ്നം കണ്ട് കഴിയുകയാണ് സുശീല. ഇന്ദ്രൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ സത്യൻ വന്ന് പറയുന്നു, എല്ലാവരും ഏട്ടത്തിയെ കുറ്റക്കാരിയായി മാറ്റുന്നു. അതുകൊണ്ട് ഏട്ടത്തിയോട് കുറച്ച് ദിവസം വീട്ടിൽ പോയി താമസിക്കാൻ പറഞ്ഞുകൂടെ ഏട്ടന്? അനുപമ കുറ്റക്കാരിയല്ല, അതുകൊണ്ട് അയാൾ ഇവിടെ തന്നെ ഉണ്ടാകും. നിരപരാധിയെ അപരാധിയാക്കുന്നൊരു വേദന അതനുഭവിക്കുന്നവർക്കേ അറിയൂ എന്ന് ഇന്ദ്രൻ പറയുന്നു. പ്രതിഭയുടെ അച്ഛൻ സുധൻ പ്രതിഭയെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നു. ഇപ്പോൾ എൻ്റെ മോളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു, നാളെ എൻ്റെ മോളെ തന്നെ നഷ്ടപ്പെട്ടേക്കാമെന്ന് ഇന്ദ്രനോട് പറയുന്നു. സത്യനും പ്രതിഭയ്ക്കും അനുപമയാണോ ഇത് ചെയ്തതെന്നോ സംശയമുണ്ടോ എന്നറിയില്ല. എന്തായാലും കുഞ്ഞിനെ നശിപ്പിക്കാൻ നടന്നിരുന്നത് സുശീലയല്ലേ, അതുകൊണ്ട് പ്രതിഭയ്ക്ക് സുശീലയെ തന്നെയാകും സംശയം. ഇന്ദ്രൻ സുശീലയോട് പറയുന്നു, ഞങ്ങളുടെ മുറിയിലെ അലമാരിയിൽ നിന്നല്ലേ കീടനാശിനി കുപ്പി കിട്ടിയത്? അത് ഞാനാണ് ചെയ്തത്, അനുപമയല്ല. ബാക്കി പോലീസ് കണ്ടുപിടിക്കും. അതിനിടയിൽ ആരും ആരെയും പ്രതിയാക്കാൻ നോക്കേണ്ട. അനുപമയെ രക്ഷിക്കാൻ ഇന്ദ്രൻ കുറ്റമേൽക്കുകയാണെന്ന് പറയുന്നു സുശീല. ഇന്ദ്രന്റെ വീട്ടിൽ രണ്ട് പോലീസുകാർ വന്ന് പറയുന്നു, കീടനാശിനി കഞ്ഞിയിൽ ചേർത്തത് തന്നെയാണ് ഇന്ദ്രന്റെ മുറിയിൽ നിന്നും കിട്ടിയത് എന്ന്. അതുകൊണ്ട് രണ്ടുപേരും നാളെ മൊഴിയെടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ വരണം. സത്യൻ പറയുന്നു, നമുക്ക് വേണമെങ്കിൽ കേസ് പിൻവലിക്കാമെന്ന്. എല്ലാ ദുഷ്ടത്തരങ്ങളും ചെയ്തിട്ട് യാതൊരു കൂസലുമില്ലാതെ സുശീല പറയുന്നു, പ്രതിഭ പറയട്ടെ കേസ് വേണോ വേണ്ടയോ എന്ന്. പ്രതിഭ പറയുന്നു, ആരാണ് കഞ്ഞിയിൽ വിഷം കലർത്തി എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്? അത് കണ്ടുപിടിക്കുക തന്നെ വേണം. ഇന്ദ്രൻ പ്രതിഭയോട് പറയുന്നു, അതെന്തായാലും കണ്ടുപിടിച്ചിരിക്കും. ഇന്ദ്രൻ സോനയോട് പറയുന്നു, ഒന്നും അറിയാതെ ആരുടെയെങ്കിലും മേൽ കുറ്റാരോപണം നടത്തുമ്പോൾ പറയുന്ന വാക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നോർക്കുക. വിനയൻ രഘുവും ആമിയും തമ്മിലുള്ള ബന്ധമറിയാൻ പോലീസിന്റെ കയ്യിൽ നിന്നും ആമി ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് വാങ്ങി അവിടെ എത്തുന്നു. അവിടെ അവൻ ഒരു മുറിയെടുക്കാൻ എന്ന വ്യാജേനയാണ് വരുന്നത്. അവർ മുറിയൊക്കെ കാണിച്ചു കൊടുക്കുന്നു.
ആമി അവനെ കാണുന്നതുകൊണ്ട് മുറിക്കകത്തു നിന്നും പുറത്തിറങ്ങിയില്ല. ആമി രഘുവിനെ വിളിച്ച് വിനയൻ അവിടെ വന്ന കാര്യം പറയുന്നു. വിനയൻ പോകാൻ വേണ്ടി രഘു രാത്രിയാണ് ആമിയുടെ മകൾക്കുള്ള മരുന്നുമായി അവിടേക്ക് പോകുന്നത്. എന്നാൽ സൈക്കോ വിനയൻ അവിടെ ഒളിച്ചു നിന്ന് രഘു ആമിക്ക് മരുന്ന് കൊടുക്കുന്നതൊക്കെ കാണുന്നു. രഘു തിരിച്ചു വരുമ്പോൾ അവൻ കാറിന്റെ മുൻപിൽ വന്ന് നിൽക്കുന്നു. രഘുവിനോട് ചോദിക്കുന്നു, ആമിയെയാണോ അമൃതയെയാണോ കാണാൻ വന്നതെന്ന്. എന്താ നിന്റെ ഉദ്ദേശം? ഇത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാനാണെങ്കിൽ നീ പണ്ട് കുട്ടിയെ പത്ത് ലക്ഷത്തിന് വിറ്റ വിവരം ഞാൻ ചിരുവിനെയും അമ്മാവനെയും അറിയിക്കും. ഇത് കേട്ട് ലഭ്യനായി നിൽക്കുന്ന വിനയനെ തള്ളി റോഡിലിട്ട് രഘു കാറുമെടുത്ത് പോകുന്നു.